He is better now, he is more better now, I am going home, I am going to home. ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് എല്ലാം ശരിയാണെന്ന് തോന്നും. പക്ഷെ ഇതിലെല്ലാം മിസ്റ്റേക്സ് ഉണ്ട്. അപ്പൊ ആ മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ പലർക്കും ഒരു തോന്നലുണ്ട്, നമ്മൾ ഗ്രാമർ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഗ്രാമർ ഇല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കറക്റ്റാണ്, ഇംഗ്ലീഷ് ഒരു കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷ് ഗ്രാമർ ഇല്ലാതെ നമുക്ക് സംസാരിക്കാം. പക്ഷേ നമ്മൾ എപ്പോഴും ഫ്ലുവൻ്റ് ആവില്ല, നമ്മൾ തെറ്റായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ തെറ്റ് പറഞ്ഞാലും തെറ്റ് തെറ്റാണ്. നമുക്ക് ഫ്ലുവൻ്റ് ആവണമെങ്കിൽ നമ്മൾ ഗ്രാമർ പഠിച്ചേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഗ്രാമറിലുള്ള കൺഫ്യൂഷൻ കാരണം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ കുറേ തെറ്റ് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വരുത്തുന്നുണ്ടായിരിക്കാം. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് സെന്റൻസ് നിങ്ങൾ നോക്കിക്കേ, he is better now, he is more better now. ഇതിൽ ഏതാ കറക്റ്റ്? അവൻ ഇപ്പൊ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിലാണ് എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ, മെച്ചപ്പെട്ട രീതിയിലാണ്. അപ്പൊ മെച്ചപ്പെട്ട എന്നുള്ളതിന് ബെറ്റർ എന്നാണോ നമ്മൾ പറയാ, മോർ ബെറ്റർ എന്നാണോ പറയാ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗുഡ് എന്ന വാക്ക് നമ്മൾ മോർ ഗുഡ്, കുറച്ചുകൂടി നല്ലത് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നൊരു വാക്കാണ് ബെറ്റർ. നമ്മൾ മോർ ഗുഡ് എന്ന് പറയില്ല, പകരം നമ്മൾ ബെറ്റർ എന്ന് പറയും. പിന്നെ നമ്മൾ മോർ ബെറ്റർ എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ മോർ ബെറ്റർ എന്ന് പറയുന്നത് തെറ്റാണ്. So never say more better, it's better. He is better now എന്നാണ് നമ്മൾ പറയുന്നത്. ഒരിക്കലും നമ്മൾ മോർ ബെറ്റർ എന്ന് പറയില്ല, അത് വലിയൊരു തെറ്റാണ്. I am going home, I am going to home. ഈ സെന്റൻസ് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൽ ഏതാ കറക്റ്റ് എന്ന് നിങ്ങൾക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്. കാരണം രണ്ടും നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാ ശരി? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹോം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെ പേര് അല്ല. ഹോം ഒരു സ്ഥലമല്ല, it's an adverb of a place. അതൊരു സ്ഥലമായിട്ടല്ല നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഒരു സ്ഥലത്തേക്ക് പോകുകയാണെന്ന് പറയുമ്പോഴാണ് നമ്മൾ ടു യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, കോഴിക്കോട്ടേക്ക് പോവാണ് ടു കോഴിക്കോട് എന്ന് പറയും. ഇനി സ്കൂളിലേക്ക് പോവാണ് ടു സ്കൂൾ എന്ന് നമ്മൾ പറയും. ഓഫീസിലേക്ക് പോവാണ് ടു ഓഫീസ് എന്ന് പറയും. പക്ഷേ ഹോം ഒരു സ്ഥലമല്ല, അതുകൊണ്ട് തന്നെ ഹോമിന്റെ കൂടെ നമ്മൾ ടു ചേർക്കില്ല. പകരം നമുക്ക് എങ്ങനെ പറയാം? I am going home എന്ന് പറയാം. ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, I am going home, I go home every day, I reach home at 10:30 എന്നൊക്കെ നമ്മൾ പറയുള്ളൂ. ഹോമിന്റെ മുന്നേ നമ്മൾ ടു ചേർക്കില്ല. ഇനി നിങ്ങൾക്ക് ഹോമിന്റെ മുന്നേ ടു ചേർക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതെപ്പോഴാ? നമ്മൾ അവന്റെ വീട്, അവളുടെ വീട്, എൻ്റെ വീട് എന്നൊക്കെ പറയത്തില്ലേ? ആ കേസിൽ നമ്മൾ ഹോമിന്റെ കൂടെ എന്ത് ചേർക്കണം? ടു ചേർക്കണം. അതായത് his home, my home, her home എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ ഇത് അറിയാത്തവരെന്ത് ചെയ്യും? വലിയ കാര്യത്തിൽ ടു ഹോം എന്ന് പറയും, അല്ലെങ്കിൽ I am going her home എന്ന് പറയും. അപ്പൊ ഇത് അറിയുന്നവര് കറക്റ്റായിട്ട് പറയും. ഇപ്പൊ എത്ര കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ ഈ ഗ്രാമർ തെറ്റിച്ച് പറഞ്ഞാലും, എത്ര കോൺഫിഡൻ്റ് ആണ് നമ്മുടെ ഇംഗ്ലീഷെങ്കിലും നമ്മുടെ ഇംഗ്ലീഷ് എന്താണ്? തെറ്റാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, I am going home എന്നേ നമ്മൾ പറയുള്ളൂ. ഇനി ടു ചേർക്കണം എന്ന് തന്നെ ഉണ്ടെങ്കിൽ I am going to my home, I am going to his home, I am going to her home എന്നൊക്കെ നമ്മൾ പറയും. ഇനി He do his homework daily. He does his homework daily. കേൾക്കുമ്പോൾ എന്താ? അവൻ അവൻ്റെ ഹോംവർക്ക് എല്ലാ ദിവസവും ചെയ്യാറുണ്ട്, അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതിൽ ഒരെണ്ണം മാത്രമാണ് ശരി. ഏതാണ് ശരി? എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു കാര്യം നമ്മൾ ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ ഹി, അതായത് ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ, ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ ടോക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഡസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാവുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഡു. അതായത് വി, ദേ, അല്ലെങ്കിൽ നമ്മളിപ്പം രാഹുൽ ആൻഡ് രേവതി എന്നൊക്കെ പറയുമ്പോൾ, അതും അല്ലെങ്കിൽ നമ്മൾ എന്താ my parents എന്ന് പറയുമ്പോൾ, ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ, ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ, ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസ് പറയുമ്പോഴാണ് do use ചെയ്യുന്നത്. അതായത് my friends do their homework daily. അങ്ങനെയാണെങ്കിൽ സെന്റൻസ് കറക്റ്റാണ്. പക്ഷേ ഒരാളെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ എപ്പോഴും ഡസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിത് ഭയങ്കര ധൈര്യത്തോടെ കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നതെങ്കിലും ഇത് തെറ്റാണ്. കേൾക്കുന്നവർക്ക് അപ്പോഴേ മനസ്സിലാവും നമുക്ക് ഇംഗ്ലീഷിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ലാതെ. So the correct answer is he does his homework daily. അതാണ് കറക്റ്റ്. ഇനി she said me she was busy, she told me she was busy. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഈ സെഡും ടോൾഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതായത് ഈ സെയിം ടെല്ലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. സോ ഈ സെഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ പറയുന്നത് എന്താ? ഞാൻ ബിസി ആണെന്ന് പറഞ്ഞു, അല്ല ഞാൻ ബിസി ആണെന്ന് അവളോട് പറഞ്ഞു. പക്ഷേ ഈ സെഡിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ആരോട് പറഞ്ഞു എന്ന് നമ്മൾ മെൻഷൻ ചെയ്യാൻ പാടില്ല. സെഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആരോടാണ് നമ്മൾ പറഞ്ഞത് എന്ന് മെൻഷൻ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ സെന്റൻസ് തെറ്റാണ്. She said me she was busy is wrong. പക്ഷെ അതേസമയം നമ്മൾ ഈ മീ മാറ്റി വെച്ചിട്ട് she said she was busy എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സെന്റൻസ് കറക്റ്റ് ആവുമായിരുന്നു. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, സെഡിന് ശേഷം ആരോടാണ് പറഞ്ഞതെന്ന് മെൻഷൻ ചെയ്യരുത്. She said she was busy is correct. She said she is going home, ഇത് കറക്റ്റ് ആണ്. അതേസമയം she said me she was going home എന്നാണെങ്കിൽ സെന്റൻസ് തെറ്റായി പോകും. അപ്പൊ സെഡിന് ശേഷം ആരോടാണ് പറയേണ്ടതെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതേസമയം ടോൾഡിന് ശേഷം നിർബന്ധമായിട്ടും ആരോടാണ് നമ്മൾ പറയുന്നതെന്ന് മെൻഷൻ ചെയ്യണം. She told me she was busy, അതാണ് correct. She told her she was going. അപ്പൊ ആരോടാണ് നമ്മൾ കാര്യം പറയുന്നത് എന്നുള്ളത് മെൻഷൻ ചെയ്യണം. അല്ലാതെ ഇതേപോലെ സെഡിന്റെ കേസിലെ പോലെ നമ്മൾ ആരോടാണ് പറയുന്നതെന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ സെഡിന്റെ കൂടെ അത് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ടോൾഡ് യൂസ് ചെയ്യാം. ആരോടാണ് പറഞ്ഞതെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ നമുക്ക് സെഡ് യൂസ് ചെയ്യാം. She said she was busy. ഇവിടെ അവൾ ബിസി ആയിരുന്നു എന്നുള്ളതിലാണ് ഇമ്പോർട്ടൻസ്. ആരോട് പറഞ്ഞു എന്നുള്ളതിൽ ഒരു ഇമ്പോർട്ടൻസും ഇല്ല, നമ്മൾ അവിടെ മെൻഷൻ ചെയ്യാനും പാടില്ല. She told me she was busy. ഇവിടെ നമ്മൾ ആരോടാണ് പറഞ്ഞത് എന്നുള്ളതിൽ കൂടി നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ടോൾഡ് യൂസ് ചെയ്തത്. That is the difference between said and told, അല്ലെങ്കിൽ സേ ആൻഡ് ടെൽ.
ഇനി he told to me to wait, he told me to wait, ഇതിലേതാണ് കറക്റ്റ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതിന് ഉറപ്പായിട്ട് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതാണ് കറക്റ്റ് എന്ന് തോന്നുന്നത് മെൻഷൻ ചെയ്യുക. If possible നിങ്ങൾ റീസണും കൂടി മെൻഷൻ ചെയ്യുക. ഇനി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ എത്ര കോൺഫിഡൻ്റ് ആയിട്ട് തെറ്റ് പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് പഠിക്കാനായിട്ട് നമ്മുടെ കുട്ടികളെ പറഞ്ഞു വിടുന്ന സമയത്ത് അവർ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക. അവർ പറയായിരിക്കും ഇംഗ്ലീഷ് ജസ്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർക്ക് മനസ്സിലായാൽ പോരെ ആണ്. പക്ഷേ നമ്മളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുമ്പോൾ, പുറത്ത് പോകുമ്പോൾ നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് കേട്ടിട്ട് ആളുകൾ ജഡ്ജ് ചെയ്യും. സോ മേക്ക് ഷുവർ that നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്, പക്ഷേ ഫ്ലുവൻ്റ് ആയിട്ട് പ്രോപ്പറായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് മെൻഷൻ ചെയ്യുക. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഗ്രാമർ അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാന്ന്. What do you think? Grammar important ആണോ അല്ലയോ എന്ന് കോമെൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയിലുള്ള ആർക്കെങ്കിലും ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസിനുമൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ സിമ്പിളായിട്ട് വളരെ കാഷ്വലായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സസിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇതുപോലത്തെ സിമ്പിൾ ക്ലാസ്സസും പിന്നെ പ്രാക്ടീസും കൂടി ആകുമ്പോൾ നിങ്ങൾ നല്ല ഫ്ലുവൻ്റ് ആയിട്ടും കറക്റ്റായിട്ടും ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പഠിക്കും. അതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്ത് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്ലാസ് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഒരു ഡെമോ കോളും കൂടി അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a beautiful day.
English Mithra. Stop worrying, start learning.